Welcome to Koya calling. ആ പറയൂ, ആരാണ്?
ഹലോ, എന്റെ പേര് മിഥുൻ എന്നാണ്.
ആ മിഥുൻ പറയൂ.
ഉം. ഞാൻ മലപ്പുറത്തുനിന്ന് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
ഓക്കെ, എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്താണെന്നറിയോ, ഞാനിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങളുടെ ഒരു ഷോർട്ട് കാണാൻ വഴി, അതുകൊണ്ടാണ് വിളിക്കാൻ വിചാരിച്ചത്.
ആ
എന്താ പറയാ, എന്തായിരുന്നു അറിയില്ല, നിങ്ങൾ പോർക്ക് കഴിക്കുന്ന ഒരു സിനാരിയോ എന്തോ ആയിരുന്നു.
ഉം, ഉം,
ആ, അത് കണ്ടപ്പോഴേ ഞാൻ അതിനു മുമ്പ് നിങ്ങളെ വീഡിയോ കാണുന്ന ഉള്ള ഒരാളായതുകൊണ്ട് അതും കൂടി കണ്ടപ്പോ എനിക്ക് പെട്ടെന്നൊരു കൺസേൺ അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാ.
ഉം, ഉം. എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
മീൻസ് അങ്ങനല്ല ഞാൻ പറയുന്നതൊക്കെ, എന്താ പറയാ, നിങ്ങൾ ഇപ്പൊ ഈ ചെയ്യുന്ന കാര്യത്തിന് ചില്ലറ ധൈര്യമൊന്നും പോരാ.
ഉം, ഉം, ഉം,
അപ്പോഴേ ടോട്ടലി ഞാൻ ഫസ്റ്റ് ഞാൻ എന്താന്ന് പറയാം, ഞാനൊരിക്കലും ഇസ്ലാം കാര്യങ്ങളും പാലിക്കുന്ന ആളോ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആളോ, ഞാൻ ഹിന്ദു ആണ്.
ഉം,
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളിപ്പോ ഇത്ര ധൈര്യമായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴേ ഇത് കൂടുതലും പരിഹാസ രീതിയിൽ പറയുമ്പോൾ നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്ന ആളുകൾ നന്നാവും എന്ന് തോന്നുന്നുണ്ട്?
ഉം. നന്നാവും എന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട്.
ഉം,
ഓ, എനിക്ക് പൊതുവെ അങ്ങനെ തോന്നിയത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല്, എൻ്റെ മാതാവിന് ഇതേപോലെ അത്യാവശ്യം അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഉം, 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 ഉം,
അല്ല, എപ്പോഴും ഉണ്ട്. ഈ ജ്യോതിഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ഓവറാണ് ആള്.
ഉം,
അപ്പൊ ഞാനിത് ഞാൻ നിങ്ങളെ പോലെ തന്നെ പണ്ട് കുറെ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ എതിർത്തിട്ട്.
ഉം. അത് തപ്പ്,
മീൻസ് ഇത് അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ ഞാൻ പറയുന്ന കേക്ക് ഞാൻ എങ്ങനെ.
അത് തപ്പ്. അത് നമ്മൾ ചെയ്യാൻ എൻകറേജ് ചെയ്യാത്ത സാധനമാണ്. നിങ്ങൾ പൊതുവിടത്തിൽ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞിട്ട് എന്നെ അമ്മ കേൾക്കണമെന്ന് എന്താ നിർബന്ധം?
ഓക്കെ, ഒരിക്കലുമില്ല. പക്ഷെ ഞാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് എന്റെ ഇല്ല, പക്ഷെ നമ്മളൊരു മകനാവുന്ന നിലയ്ക്ക് നമുക്ക് ആദ്യം ഇതിങ്ങനെ ഉണ്ടാവുമ്പോ ആദ്യം നമ്മൾ പ്രതികരിക്കുന്ന അമ്മേന്റെ അടുത്തല്ലേ.
ആ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ഞാൻ പറയാറുമില്ല.
പൊതുവെ ഒരു സ്ഥലത്ത് ഇപ്പൊ എനിക്ക് പോകേണ്ട നിയമല്ല, പക്ഷെ എനിക്കതിനെ പൊതുവായിട്ട് പറയേണ്ട കാര്യമായിട്ട് തോന്നിയിട്ടില്ല.
അത് അങ്ങനെ നിയമമൊന്നുമില്ല, അങ്ങനെ ഒരു നിയമമില്ല, അങ്ങനെ ഒരു നിർബന്ധവുമില്ല. യെസ്, അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. അതായത് നമ്മൾ പറയാനുള്ളത് പറയുക, പൊതുവിടങ്ങളിൽ പറയുന്നു. അത് എടുക്കാനുള്ള ആളുകൾ എടുക്കും, കേൾക്കാൻ പറ്റുന്ന ആളുകൾ കേൾക്കും, അവരെടുക്കും.
നമ്മളാദ്യം വീട്ടിൽ നിന്നല്ലേ തുടങ്ങണ്ടേ. അതെ, നിങ്ങളിപ്പോ വീട്ടിൽ നിന്ന് തുടങ്ങി.
നിങ്ങളുടെ അമ്മയ്ക്ക് എൻ്റെ ഉമ്മാക്ക് കേൾക്കാനും അത് എടുക്കാനും ഉള്ള സാഹചര്യവും അതിനെ പറ്റിയ ആളുകൾ പറയുമ്പോൾ അവരെടുത്തോളും. നമ്മൾ വെയിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ കേൾക്കണമെന്ന് നിങ്ങൾക്ക് എന്തിനത്ര നിർബന്ധം?
അതെടുക്കും. അല്ലല്ല, അല്ല, ഞാനിപ്പോ അതെന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കില്, അപ്പൊ ഞാൻ ഈ അവരോട് എന്റെ അമ്മനോട് സംസാരിക്കുന്ന സമയത്ത് നമ്മള് പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പരിഹാസമാവുന്ന നേരത്ത് അവരതിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് അവരതിനെ കൂടുതൽ എതിർക്കേ ചെയ്യുള്ളൂ.
ഉം. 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 അതന്നെ ഞാൻ പറഞ്ഞത്. അത് എഫേർട്ട് വേസ്റ്റാണ്, അത് ചെയ്യേണ്ട കാര്യമില്ല.
ആ, അതെനിക്ക് മനസ്സിലായി.
We don't.
അപ്പൊ അത് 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 മനസ്സിലായത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യം വന്നത് അല്ല, ഇപ്പൊ പറയാൻ തോന്നിയത് കൊണ്ട് വിളിച്ചതാണ്.
അതെന്തിനാ എന്നോട് പറയണത്? അത് എന്നോട് പറയേണ്ട കാര്യമില്ല സുഹൃത്തെ.
ആക്ച്വലി ഞാൻ
കാരണം ഞാൻ പൊതുവിടത്തിലല്ലേ പറഞ്ഞത്. ഞാൻ ആരുടെയും വീട്ടിൽ കയറി നിന്നിട്ട് ഞാൻ അവരുടെ മുന്നിൽ ഇരുന്നിട്ടാണോ ഞാനത് ചെയ്തത്? അല്ലല്ലോ.
അല്ല, ഒരിക്കലും അല്ല.
ആ പിന്നെന്താ പ്രശ്നം? അപ്പം നിങ്ങൾ ചെയ്തത് നിങ്ങളെ വീട്ടിലാണ്, ഞാൻ ചെയ്തത് പൊതുവിടത്തിലാണ്.
ഞാൻ ആ
So why are you comparing both?
okay, Compare ചെയ്യുന്നില്ല. ഞാൻ മെയിൻലി പറഞ്ഞത് അതെ, ഞാൻ മേലിൽ പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ചാല്, എന്താ പറയാ, എനിക്കപ്പൊ അങ്ങനെ ഒരു തോന്നി, എന്താ പറയാ, ഇപ്പൊ നമ്മള് അങ്ങനല്ല.
നിങ്ങൾ കമ്പയർ ചെയ്തല്ലോ. അത് ശരിയല്ല. തോന്നൽ ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ തോന്നൽ ഇൻവാലിഡാണ് ഇപ്പോൾ.
ആ ഓക്കെ, പരിഹസിക്കുന്ന സമയത്ത് അതിന് വിശ്വസിക്കുന്ന ആള് കൂടുതൽ എതിർക്കുള്ളൂ, അവര് മനസ്സിലാക്കാൻ ശ്രമിക്കൂല എന്ന് എനിക്ക് തോന്നിയുണ്ട്.
അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. Public shaming is always a good tool to influence people.
പക്ഷെ ഇതുണ്ടല്ലോ ഈ അതെ,
Kunchan Nambiar അതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്? കുഞ്ചൻ നമ്പ്യാർ എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
കൂടുതലും എഴുതി വായിപ്പിച്ചതാണ്.
കുഞ്ചൻ നമ്പ്യാർ എന്തിനാ അറിയപ്പെട്ടിരുന്നത്? അത് പറയും.
അറിയില്ല.
അറിയില്ല.
ഇല്ല, അല്ല, എന്തിനാ അറിയപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എനിക്കറിയാം.
നിങ്ങൾ എന്തിനാണ് അറിയപ്പെട്ടിരുന്നത്? അത് പറയും.
പുള്ളി നമ്മളെ നാട്ടുകാരനാണ്, തിരൂരാണ്.
അത്രേ അറിയുള്ളൂ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചോ?
മലയാളത്തിന്റെ ഭാഷ എഴുതിയ ആളല്ലേ?
കുഞ്ചൻ നമ്പ്യാർ എഴുത്തച്ഛൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
സോറി, അത് എഴുത്തച്ഛനാണല്ലേ, മാറിപ്പോയി.
ബെസ്റ്റ് ജെൻസി ആണല്ലേ?
അല്ല അല്ല.
ആ പിന്നെ
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ആക്ച്വലി നിങ്ങളെ കുറെ നേരമായിട്ട് വിളിക്കണ്ടായിരുന്നു.
ആ
ഞാൻ പെട്ടെന്ന് പിസ ചെയ്യാൻ വേണ്ടി പോകാൻ നേരത്തെ വിളിച്ചത്.
അതൊക്കെ പോട്ടെ, കുഞ്ചൻ നമ്പ്യാർ എന്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്നതെന്ന് പറയൂ. നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ് പഠിച്ചത്?
കുഞ്ചൻ നമ്പ്യാർ എഴുത്ത് കവിത എഴുതുന്ന ആളല്ലേ?
നിങ്ങൾ എത്രാം ക്ലാസ്സിലെ വരെ പഠിച്ചു?
ഞാൻ +2.
ഇപ്പോൾ +2 ആണോ?
അതെ.
ഇപ്പോൾ +2-ലാണ്.
ആ,
അപ്പോൾ ജെൻസി ജെൻ ആൽഫയാണോ അപ്പോൾ? അല്ല.
ആയിരിക്കാം. ആ, നിങ്ങൾ പറയാൻ വന്ന കാര്യം പറ.
കുഞ്ചൻ നമ്പ്യാർ ആക്ഷേപഹാസ്യത്തിലാണ് അറിയപ്പെട്ടിരുന്നത്.
ഓ, നമ്മളെ ആട്ടത്തിന്റെ ആള്.
ആട്ടോ, ഓട്ടൻ തുള്ളൽ.
ഓട്ടം തുള്ളൽ, ആ അതന്നെ.
നിങ്ങൾക്ക് അക്കേതാ പൊക്കേതാന്ന് അറിയാത്ത ടീമാണല്ലോ.
അല്ലടോ, ഞാൻ കുറച്ച് നെർവസ് ആണ്, എനിക്കിങ്ങനെ മുട്ടിയിട്ട് വയ്യ.
ആ സാരല്ല. അപ്പോൾ നിങ്ങൾ അത് പഠിക്കൂ. What is satire?
ആ,
പരിഹാസമല്ല, ആക്ഷേപഹാസ്യമാണിത്. ഓക്കെ, രണ്ടും രണ്ടാണ്.
അതെ അതെ. ഉം.
ഓക്കെ,
പരിഹസിക്കുന്നത് അവര് വീണ്ടും എതിർക്കല്ലേ എന്നൊരു തോന്നല് തോന്നി, അതെന്താ.
പരിഹാസമല്ല ഇത്, ഇത് ആക്ഷേപഹാസ്യമാണ്.
ഉം.
ഓക്കെ, clear?
വളരെ നല്ല കാര്യം. Okay okay.
Yeah, take care. പേടിക്കണ്ട, നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആയിട്ട് ടെസ്റ്റ് ചെയ്യൂ, ചെക്ക് ചെയ്യൂ. ഓക്കെ,
അല്ല, ആ, വിളിച്ച സമയം ശരിയായില്ല, അതാ. ശരി എന്നാ.
<laughs> ഡിങ്കനോട് പ്രാർത്ഥിക്കൂ, എല്ലാം ശരിയാവും.
ഉം.
ഓക്കെ, ഇനി പ്രാർത്ഥിക്കേണ്ടി വരും ഡിങ്കനോട്.
നമ്മളങ്ങനെ ആരോടും പ്രാർത്ഥിക്കാറൊന്നുമില്ല.
ഓക്കെ, ബൈ.
ശരി ശരി. ആ, വിളിച്ച സമയം ശരിയായി.
ഹലോ.
ആ പറയൂ.
ഞാനിപ്പോ ഈ ഫോൺ ഇപ്പൊ ഒരാൾ വിളിച്ചില്ല, മിഥുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഫോൺ കോൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ ആളല്ലേ തന്നെ നെർവസ്.
ഒന്ന് വിളിക്കണം തോന്നി വിളിച്ചു.
ഇനിയിപ്പോൾ നിങ്ങൾ കൂടുതൽ പറഞ്ഞ് ഇനി പുള്ളീനെ വിഷമിപ്പിക്കരുത്.
അല്ല, പുള്ളിയെ കളിയാക്കാൻ വേണ്ടി വിളിച്ചൊന്നുമില്ല, ജസ്റ്റ് ആ വിമർശനത്തിന്റെ രീതികളെ പറ്റി പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാന്ന് കരുതി.
ആ ഓക്കെ. ആ ഓ പറയൂ.
ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ കാര്യങ്ങളെ വിമർശിക്കുകയും എന്താ പറയുക നോക്കി കണക്കെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് എല്ലാവരുടെ രീതി ഇഷ്ടമാണ്. കുറെ കൂടി എന്താ പറയാ കാര്യമായിട്ട് പറയുന്നതും നിങ്ങൾ ചെയ്യുന്ന ഒരു ആക്ഷേപഹാസ്യം പോലെ ചെയ്യുന്നതും എല്ലാം വർക്ക് ആവുന്നുണ്ടെന്നാണ് എന്റെ അനുഭവത്തിലും എനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ ഒരു ഒരു അവരുടെ ഒരു സംസാരത്തിലൊക്കെ എനിക്ക് മനസ്സിലായത്.
ഉം. ഉം. ഉം.
ഞാനൊരു എക്സ് മുസ്ലിമാണ് ബൈ the way.
Mithun കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അപ്പം
അല്ലേ? ആക്ഷേപഹാസ്യം പവർഫുള്ളാണ്, സിമ്പിളുമാണ്. ആ ബാക്കി പറഞ്ഞോളൂ.
അല്ല, എല്ലാം വർക്കാവും, എല്ലാം വർക്കാവും എന്റെ അഭിപ്രായത്തില്.
ശരി, ആ ഓക്കെ.
എല്ലാ രീതിയും നമുക്കറിയില്ലല്ലോ ഏത് ഇപ്പൊ നമ്മ എല്ലാ ടൈപ്പ് ആളുകളെയും കാറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ടൈപ്പിലുള്ള വിമർശനങ്ങളും വരണം.
അപ്പോൾ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറെ കാലമായിട്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ ഈ ഇസ്ലാമിക വിമർശനം എന്ന് പറഞ്ഞിട്ട് വരുന്നത് പല രീതിയിലുള്ള വിമർശനം വരുന്നത് കാരണം നമുക്ക് പല രീതിയിലുള്ള ആളുകൾക്ക് അത് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം, ഉം.
അയച്ചു കൊടുത്തിട്ട് അവർക്ക് ആക്ഷേപഹാസ്യം വേണ്ട ടൈപ്പ് ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ വീഡിയോസ് അയച്ചു കൊടുക്കാം.
ഉം, ഉം. അത് കൊടുക്കാം, അത്രേ ഉള്ളൂ. യാ. നിങ്ങൾ എക്സ് മുസ്ലിമാന്നാ പറഞ്ഞല്ലേ?
കുറച്ച് അവരെ ഒന്ന്. അതെ അതെ അതെ.
ഓ, കൺഗ്രാറ്റുലേഷൻസ്. കുറേ കാലത്തിന് ശേഷമാണ്. ഇരിക്കട്ടെ, ഒരെണ്ണം ഇരിക്കട്ടെ, ഒരാഘോഷം.
അയ്യോ, സുരേഷ് ഗോപിയുടെ മ്യൂസിക് ആണല്ലോ.
ഇത് CBI ആണ്, സുരേഷ് ഗോപി അല്ലേ, നാറ്റിക്കല്ലേ.
ഓ സോറി, CBI commissioner ആണെന്ന് കരുതി പെട്ടെന്ന്.
ആ, ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും വേറെ എന്താണ് പറയാനുള്ളത്?
ഓക്കെ, അതെ,
എത്ര നാളായി ഇങ്ങനെയൊക്കെ ആയിട്ട്?
കുറച്ച് വർഷമായി, 10-12 വർഷമായി.
ആ,
ഞാൻ നേരത്തെ വിട്ടിരുന്നു.
ഓ ഓക്കെ, പുറത്താണല്ലേ? നമ്പർ കാണുമ്പോൾ അറിയാം.
അതെ, പുറത്താണ്, UK-യിലാണ്.
ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ ആണല്ലോ UK-യിൽ?
UK ആണ് ഇപ്പം ഏറ്റവും പ്രശ്നം നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്ന്. UK, Germany, US ഒക്കെ ആണല്ലോ.
അതെ അതെ അതെ. നിങ്ങൾ
കാരണം ഇവിടെ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന, I mean, അതെല്ലാം മിസ്യൂസ് ചെയ്യും യൂസ് ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുന്നത് ചില ആളുകൾ മാത്രമാണ്. ആൻഡ് കുറെ ലെഫ്റ്റ് ലിബറൽസും.
എത്ര കാലമായപ്പോൾ അവിടെ ആയിട്ട്?
ഞാനിവിടെ 15 വർഷമായി.
15 വർഷം. ആ ഒരു മാറ്റം എങ്ങനെ നിങ്ങളുടെ ഒരു വിലയിരുത്തൽ 15 വർഷം കൊണ്ട്?
ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്.
ഉം.
അതെല്ലാം പബ്ലിക്കലി ചെയ്യാനുള്ളൊരു ത്വര കൂടുന്നുണ്ട് ഒരു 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 വിശ്വാസികൾക്കിടയിലെ ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് കാണാനും ഇത് ഒരു വീരപരിവേഷം കാണിക്കാനും ഒരു ഇത് എന്തോ തെളിയിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ ശ്രമിക്കാറൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. ഇന്നിപ്പോൾ എന്തോ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ടല്ലോ, എന്തോ ഒരു റോട്ടർഡാം അവിടെ ആരോ പുതിയത് എലക്ട് ചെയ്തു അങ്ങനെ കണ്ട് പറഞ്ഞു, കേട്ടിരുന്നോ?
ഇപ്പം നമ്മുടെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധമൊക്കെ ആയിട്ട് ഇപ്പൊ എഡ്യൂക്കേഷന്റെ സെക്ടർ പോലും ഏറ്റവും ഹെഡിലിരിക്കുന്ന ഒരാള് ഇതുപോലുള്ള ഒരാളാണല്ലോ.
ആ ഹാ ഹാ. ഓ, അതെ അതെ അതെ, ഒരു കാക്കാൻ.
അയാള് പരസ്യമായിട്ട് വിശ്വാസം പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് LGBTQ ഒക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ ഒരു അങ്ങനെ ഇതൊന്ന് സ്കൂളുകളിലൊക്കെ ഇതൊക്കെ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ LGBTQ അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പം.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അത് കുട്ടികൾക്ക് കൂടി അവെയർ ആയിരിക്കണം. എനിക്ക് മക്കളുണ്ട്, അവർ സ്കൂളിൽ പോകുന്നതാണ്, അവർ കൂടി അവെയർ ആയിരിക്കണം ഇങ്ങനെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ള കാര്യത്തിൽ. ആ രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിനെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ ഹെഡായിട്ട് വരുന്ന സമയത്ത് വരാനുമൊക്കെ സാധ്യതയുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം,
അൺഫോർച്ചുനേറ്റ്ലി ഇത് ഇപ്പം ഞാൻ നിങ്ങൾ നേരത്തെ വിളിച്ച് നേരത്തെ പറഞ്ഞതും കേട്ടിരുന്നു, UAE സൗദി അറേബ്യ ഒക്കെ ചെയ്യുന്ന പോലെയൊക്കെ UK ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം. ഉം, ഉം. തീർച്ചയായിട്ടും.
പക്ഷെ എന്ത് ചെയ്യാം, ഞാൻ ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്ന കാണുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള സങ്കടവും ദേഷ്യവും ഒക്കെ വരാറുമുണ്ട്.
ഉം.
ഞാൻ ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കാണുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആലോചിക്കാറുണ്ട്, എന്താണ് ചെയ്തു കൂട്ടുന്നത്, എന്താണ് ഇവിടെ കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ.
ഉം. ഉം, ഉം, ഉം.
സോക്കോൾഡ് പാലസ്തീൻ കോസ് എന്നും പറഞ്ഞിട്ട് ചെയ്യുന്നത് മൊത്തം ഒരു ഇസ്ലാമിന്റെ ഒരു പവർ കാണിക്കാനും ഒക്കെയാണുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
ചെയ്തു കൂട്ടുന്നത്. അതെ.
അപ്പം ആൻഡ് അത് ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ നാട്ടിലുള്ള മദ്രസ പോലെയല്ല, ഇവിടെ കുറെ കൂടി സ്ട്രോങ് ആയിട്ടാണ് മദ്രസകളിൽ മതം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അതെ.
അപ്പം അവരിവിടെ ജനിച്ചു വളർന്ന, ഇല്ല സത്യം എന്താ എനിക്കറിയുന്നവരുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കറിയാം.
അത് നമ്മൾ പറയുമ്പോൾ ഇവർക്ക് വിശ്വാസമാവില്ല. അതെ അതെ.
I mean ആ രീതിയിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് അവർ പെട്ടെന്ന് കൺവിൻസ് ആവാൻ എളുപ്പമാണ്.
ഉം.
എന്ന് മാത്രമല്ല ഇവര് പിള്ളേരൊക്കെ ഇപ്പം ഇവിടെ ജനിച്ചു വളർന്ന പാകിസ്ഥാനി ഇന്ത്യൻ ഒറിജിനൊക്കെ ആണെങ്കിലും അവർ ഈ രാജ്യത്തോടും ഈ നാട്ടിലുള്ള പോളിസിയോടും ഇവിടുത്തെ രീതിയോടൊക്കെ എതിർപ്പായിരിക്കും സ്വാഭാവികമായിട്ടും, ചെറുപ്പം മുതൽ ഈ മതം ഈ രീതിയിൽ പഠിപ്പിക്കുന്ന കാരണം.
ഉം. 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 പഠിച്ചോണ്ട്. ഉം. ഉം. അതെ.
എന്നാൽ അവരോട് ഇപ്പൊ ഏതെങ്കിലും അങ്ങനെ ശരിയ പോലെ ഫോളോ ചെയ്യുന്ന ഒരു രാജ്യത്തേക്ക് പോകാൻ പറഞ്ഞാൽ അത് പോവില്ല. കാരണം അവർക്കറിയാം ആ ഇത്തരത്തിൽ ഇവിടെ സംസാരിക്കുന്ന പോലെ അവിടെ പോയ പണി പോകണമെന്നുള്ളത്.
ഉം. ഉം. പോയ പണി പാളുന്നുള്ള. അതെ അതെ.
ഇങ്ങനെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
എന്തായാലും ഓൾറെഡി ഒരു തല പോയതാണ്, ഇനി അടുത്ത തലയും പോകാതെ നോക്കുക.
രക്ഷപ്പെടുമായിരിക്കും. അതെ,
Okay, all the best. Thank you.
all the best, all the best.
Yeah, okay.
Carry on. Thank you, bye.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.